നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി ഉദയാൽപൂർവം പതിനൊന്ന് നാഴിക ഒരു വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങം രവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ധനുക്കൂറുകാരായ മൂലം നക്ഷത്രക്കാർക്ക് ഈ ഒരു കാലയളവിൽ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയും എല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതകയോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും അത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾക്ക് ലഭിക്കാനിടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ധനുക്കൂറുകാരായ മൂലം നക്ഷത്രക്കാർക്ക് നിലവിൽ വ്യാഴം ഏഴാം ഭാവത്തിലും രാഹു മൂന്നിലും കേതു ഭാഗ്യസ്ഥാനത്തും ശനി മാതൃസ്ഥാനത്തുമാണ് സ്ഥിതി ചെയ്യുന്നത്. കേതു നക്ഷത്രാധിപനായ മൂലം നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിലുണ്ടാകാവുന്ന പ്രധാന ജ്യോതിഷ ഫലം എന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ പുതുതായി ഗൃഹം പണിയുന്നതിന് സാധിക്കും എന്നതാണ്. പുതുവർഷത്തിലെ ഗുണദോഷ ഫലങ്ങൾ പറയുന്നതിനോടൊപ്പം ഇവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം കൂടി വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനാൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീട് പണിയുന്നതിനായി വളരെ അനുകൂലമായ സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വീട് പണി ആരംഭിക്കുന്നതിനോ അതിനായുള്ള ലോണുകളോ മറ്റോ ശരിയാക്കുന്നതിനോ എല്ലാം ഈ സമയം ഇടയാകും. വീട് പണിയുന്നതിനായി ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങി ലോൺ പാസ്സായി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ ഉണ്ടായിരുന്ന വീട്ടിൽ ചില പുതുക്കിപ്പണിയലുകൾ നടത്തുന്നതിനുമെല്ലാം വരുന്ന വർഷത്തിൽ ഇടയാകുന്നതാണ്. പുതിയതായി ഭൂമി വാങ്ങുന്നതിനും ഭൂമി ക്രയവിക്രയം ചെയ്ത് ലാഭം നേടുന്നതിനുമെല്ലാം സാധ്യതയുള്ള ഒരു സമയമാണിത്. വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങളും അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് സമ്മാനമായി കൊടുക്കുന്നതിനു വേണ്ടി ഗൃഹോപകരണങ്ങളോ ആഭരണങ്ങളോ മറ്റോ വാങ്ങുന്നതിനും ഇടയാകും. ശത്രുദോഷം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കവയ്യാൻ പറ്റാത്ത നിലയിലെത്തിയതിനാൽ ഇവരുടെ നിലവിലെ മനോനിലയിൽ മാറ്റം വരുത്തി ധൈര്യം ക്രമാനുഗതമായി വർദ്ധിപ്പിക്കുകയും തന്റെ ശത്രുക്കളെ ഏതു വിധേനയും നേരിടുന്നതിനായി പ്രാപ്തരാകുകയും ചെയ്യുന്നതാണ്. തന്റെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളെയും മറ്റുള്ളവരോട് കൂടി ചർച്ച ചെയ്ത് അതിലെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി അവയെല്ലാം പരിഹരിക്കുന്നതിനായി ഇറങ്ങി പുറപ്പെടുന്നതാണ്. മുൻപുണ്ടായിരുന്ന തന്റെ പ്രണയത്തെ വീണ്ടും കാണുന്നതിനും മനസ്സന്തോഷമുണ്ടാകുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകും. എന്നാൽ അത് കുടുംബജീവിതത്തെ തെറ്റായി സ്വാധീനിക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് വിവാഹം നടക്കുന്നതിന് വളരെ അനുകൂലമായ സമയമാണിത്. വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നല്ല കുടുംബത്തിൽ നിന്നും തന്നേക്കാൾ വിദ്യാഭ്യാസവും സൗന്ദര്യവും ധനവുമുള്ള വ്യക്തികളെ വിവാഹം കഴിക്കുന്നതിനും അത് നിമിത്തം ജീവിതം കുറച്ചുകൂടി ശോഭനീയമാകുന്നതിനും ഇടയാകുന്നതാണ്. എന്നാൽ വിവാഹിതരുടെ കാര്യത്തിൽ തങ്ങളുടെ സ്വഭാവത്തിലെ വിട്ടുവീഴ്ചയില്ലായ്മ ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടും. വിദേശത്ത് ജോലിക്കായി പോകുന്നതിനും പുതിയ കോഴ്സുകൾ പഠിക്കുന്നതിനുമെല്ലാം വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണിത്. വിദേശത്ത് താൻ ആഗ്രഹിച്ച കോഴ്സ് പഠിക്കുന്നതിനോ പഠനം പൂർത്തിയാക്കി മികച്ച ജോലി ലഭിക്കുന്നതിനോ എല്ലാം ഇടയാകുന്നതാണ്. വിദേശത്തേക്ക് പോകാനായി ഉണ്ടായിരുന്ന സാങ്കേതിക തടസ്സങ്ങളെല്ലാം മാറി പോകുന്നതിനുള്ള അവസരങ്ങൾ കൈവരും. ജോലി സംബന്ധമായും ബിസിനസ് സംബന്ധമായും വിദ്യാഭ്യാസപരമായും ഒരുപാട് യാത്രകൾ ചെയ്യേണ്ട ഒരു വർഷമായിരിക്കും വരാനിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാവിധ കാര്യങ്ങളോടും ഒരു വിരക്തി ഇവർക്ക് അനുഭവപ്പെടാൻ ഇടയാകുന്നതാണ്. ഒരുവിധ പരിപാടികളിലും പങ്കെടുക്കുന്നതിനോ മറ്റുള്ളവരുടെ മുൻപിൽ ആളാകുന്നതിനോ ഒന്നും ഈ സമയത്ത് ഇവർക്ക് വലിയ താല്പര്യം ഉണ്ടാകുന്നതല്ല. ജാതകയോഗമുണ്ടെങ്കിൽ നക്ഷത്രദശയും അനുകൂലമാണെങ്കിൽ ഇവർക്ക് പിതൃസ്വത്തോ അതല്ലെങ്കിൽ മാതൃസ്വത്തോ ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. മൂലം നക്ഷത്രക്കാരുടെ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും തന്റെ സാമ്പത്തികമായുള്ള കാര്യങ്ങളിൽ അവരുടെ സഹായം ലഭിക്കുന്നതിനുമെല്ലാം വരും വർഷം ഇടയാകും. വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയവർ തുടർന്നും പഠനം പുനരാരംഭിക്കുന്നതിനും അതല്ലെങ്കിൽ വരുമാനം ലഭിക്കുന്നതിന് തക്കതായ സാങ്കേതികമായ ചില വിഷയങ്ങൾ പഠിക്കുന്നതിനും ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ സാധ്യതയുണ്ട്. മറ്റുള്ളവരോട് വളരെ സൗമ്യമായി പെരുമാറുകയും തന്നെ വിശ്വസിച്ച് അടുത്തുകൂടുന്നവരെ ഏതു വിധേനയും സഹായിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നതാണ്. ഇവരുടെ ബുദ്ധി വളരെ നിർമ്മലമാകുകയും ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും കൃത്യമായ വിശകലനങ്ങളും തീരുമാനങ്ങളുമെല്ലാം എടുക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. ആത്മീയപരമായി വളരെയധികം ഉയർച്ചയുണ്ടാകുകയും താൻ ഒരുപാട് കാലമായി ആഗ്രഹിച്ച തീർത്ഥയാത്രകളും മറ്റും ചെയ്യുന്നതിന് ഇടയാകുന്നതുമാണ്.
ജോലിയിൽ ഉയർച്ചയും ശമ്പള വർധനവും ലഭിക്കുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റമോ കുടുംബത്തോടൊന്നിച്ച് താമസിക്കാൻ തക്ക വിധത്തിൽ ജോലിയിൽ സ്ഥലം മാറ്റമോ മറ്റോ ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. വിദേശത്ത് ഒരുപാട് കാലമായി ജോലി ചെയ്തിരുന്നവർ നാട്ടിലേക്ക് സന്ദർശനത്തിന് വരുന്നതിനും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ പ്രമോഷനും സ്ഥിരതയും കൈവരുന്നതിനും ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ഇടയാകും. വാഹനങ്ങൾ ഓടിക്കുന്നവർ വളരെ ശ്രദ്ധാപൂർവം നിയമം അനുശാസിക്കുന്ന വിധത്തിൽ വണ്ടികൾ ഓടിക്കേണ്ടതാണ്. ട്രാഫിക് നിയമലംഘനവുമായി ബന്ധപ്പെട്ട് പിഴകളോ മറ്റോ അപ്രതീക്ഷിതമായി വന്നു ചേരുന്നതിനും ഇടയായേക്കാം. വാഹനം വാങ്ങുന്നതിന് വളരെ അനുകൂലമായ സമയമാണിത്. താൻ ഒരുപാട് കാലമായി ആഗ്രഹിച്ച തന്റെ ഇഷ്ടവാഹനം സാമ്പത്തിക ബാധ്യത വരുത്തിക്കൊണ്ടും മറ്റും ഇവർ വാങ്ങുന്നതിന് ഇടയാകും. സഹകരണ പ്രസ്ഥാനങ്ങളിൽ നേതൃസ്ഥാനം വഹിക്കുന്നതിന് സാധ്യതയും പൊതുജനങ്ങളുമായി ഇടപഴകുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് വയറു സംബന്ധമായി അതല്ലെങ്കിൽ ഇടുപ്പെല്ല് സംബന്ധമായി പലവിധേന രോഗങ്ങൾ വരുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണിത്. ക്ഷേത്ര സംബന്ധിയായും ആത്മീയ കാര്യങ്ങളിലും കൂടുതലായി പ്രവർത്തിക്കുന്നതിനും മറ്റുള്ളവർ തൻ്റെ മേൽ ചുമത്തിയിരിക്കുന്ന അപകീർത്തിയെല്ലാം മാറി തൻ്റെ നിരപരാധിത്വം വെളിവാകുന്ന അവസരങ്ങളും ഈ വർഷത്തിൽ ഉണ്ടാകും. മൂലം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം സർപ്പദോഷമാണ്. ഇവരുടെ നക്ഷത്രപ്രകാരമുള്ള ഉപാസനാ ദേവത ഗണപതിയാണ്. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ മൂലം നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ ഗണപതിയെ നിത്യവും പ്രാർത്ഥിക്കുന്നതും കേതുപ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുന്നതും ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ തരുന്നതിന് അതല്ലെങ്കിൽ ജീവിതത്തിൽ ദോഷദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിനെല്ലാം ഇടയാക്കും. ഗണപതി മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും ജീവിതത്തിൽ ഏറെ ധനസമൃദ്ധി ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. കൂടാതെ മൂലം നക്ഷത്രക്കാരുടെ രാശ്യാധിപൻ വ്യാഴമാണ്. ആയതിനാൽ ഇവർ അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ശ്രീകൃഷ്ണന്റെയോ അതല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെയോ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വേണ്ട വഴിപാടുകൾ ചെയ്യുന്നതും ജീവിതത്തിലെ ദോഷദുരിതങ്ങൾ നീങ്ങി ഐശ്വര്യമുണ്ടാകാൻ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.